കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ പ്രേക്ഷകർക്കും ഈ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. പല ആൾക്കാരും പല രീതിയിലുള്ള കമൻറ്റുകളാണ് ചോദിക്കുക. പല രീതിയിൽ അവർക്കൊക്കെ വിശ്വാസമില്ല വിശ്വാസമില്ല എന്ന് പറയുന്നവരൊക്കെ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നേരിട്ട് ഞാൻ ഉത്തരം പറഞ്ഞ് എന്നെ മടുത്ത് അതാണ് ഇത് ഈ ഒരു എപ്പിസോഡ്, ഈ ഒരു സെഗ്മെൻറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കാര്യം രഹസ്യ സ്വഭാവമുള്ള നക്ഷത്രം ഏതാണ്? മാക്സിമം വിളിച്ച് ചോദിച്ചിരിക്കുന്ന പുരുഷന്മാരാണ്, മാക്സിമം ചെറുപ്പക്കാർ. അവർ കല്യാണം കഴിക്കാൻ പോവാണ്, ഇന്ന നക്ഷത്രമാണ്. എൻ്റെ മാന്യ പ്രേക്ഷകരോട് ഞാൻ പറയാം, രഹസ്യ സ്വഭാവമുള്ള നക്ഷത്രങ്ങളുണ്ട്. എല്ലാ അവനവൻ്റെ കൈ അവനവൻ്റെ തലക്കീഴ് വേണമെന്ന് പഴയ കാലത്ത് ആൾക്കാർ പറയണം ഇല്ലേ? ചില രഹസ്യ സ്വഭാവങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഞാൻ ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ്. എത്രയോ ആൾക്കാരുടെ രഹസ്യങ്ങൾ ഞാനിത് പറയത്തേ ഉള്ളൂ, ഇന്ന ആളാന്ന് ഞാൻ പറയുന്നില്ലല്ലോ, അല്ലേ? അത് ഞാൻ രാവിലെ ഒരു കവടി വെക്കാൻ ഇരിക്കുമ്പോൾ രഹസ്യം കേൾക്കുന്നു, വൈകിട്ട് 6 മണിയാകുമ്പോൾ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിടുന്നു, അടുത്ത ദിവസം വേറൊരാളുടെ രഹസ്യം കേൾക്കുന്നു. എല്ലാ രഹസ്യങ്ങളാണ്. അങ്ങനെയുള്ള രഹസ്യം സൂക്ഷിക്കാൻ കള്ളം കാണിച്ചാൽ ജീവിതത്തിൽ കണ്ടുപിടിക്കാത്ത ചില നക്ഷത്രക്കാരുണ്ട്. അതിലൊന്നാണ് അശ്വതി നക്ഷത്രം. ഒരു രീതിയിൽ അവരെ പിടിക്കാൻ പറ്റില്ല. അതൊക്കെ ഗ്രഹനിലയുടെ വലുപ്പമാണ്. നമ്മൾ പറയത്തില്ലേ, കായംകുളം കൊച്ചുണ്ണി പ്രശസ്തനും പ്രഗത്ഭനും ബുദ്ധിയുള്ളവനെ കള്ളനാകാൻ പറ്റുള്ളൂ അല്ലേ? കള്ളത്തരം കാണിക്കുന്നതിന് ബുദ്ധി വേണമല്ലേ? ബുദ്ധിയില്ലാണ്ട് കാണിക്കാൻ പറ്റുമോ? എപ്പം പിടിച്ചു എന്ന് ചോദിച്ചാൽ മതി. പോലീസുകാരൊക്കെ കൂർമ്മ ബുദ്ധിയുള്ള ആൾക്കാരാണ് നമ്മുടെ കേരള പോലീസ്. പക്ഷെ അതിൽ വലിയ ബുദ്ധി ചെലുത്തിയാണ് പല ആൾക്കാരും കള്ളം കാണിക്കുന്നത്. അപ്പോൾ ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള രഹസ്യങ്ങൾ സൂക്ഷിക്കാനും പറ്റുള്ളൂ. അതുകൊണ്ട് അശ്വതി നാൾ മോശമാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. എന്ത് രഹസ്യവും സൂക്ഷിക്കാൻ കഴിവുള്ളൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അത്യന്തം രഹസ്യം സൂക്ഷിക്കാൻ കഴിവുള്ള ആളാണ്. ഒരു സെക്കൻഡ് കൊണ്ട് എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ട് പുറത്ത് മാറി നിന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ നിൽക്കുന്നൊരു നക്ഷത്രമാണ് ഭരണി നാൾ. രോഹിണി നക്ഷത്രം മോശമല്ല. തിരുവാതിര അത്യന്തം ഗംഭീരമാണ്.
പൂരം ഗംഭീരമാണ്, ഉത്തരം ഗംഭീരം, അത്തം അതിരഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ്. ഈ അപവാദങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ചില രഹസ്യ സ്വഭാവക്കാരല്ലാത്ത ആൾക്കാർക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിളിച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണ് അപവാദം. അവരൊരു തെറ്റും ചെയ്യത്തുമില്ല, ഈ തെറ്റ് ചെയ്യുന്നവരോട്ട് പിടിക്കത്തില്ല, വളരെ ക്രൂക്കഡ് മൈൻഡഡ് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അഞ്ചാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഗ്രഹനിലയിൽ അഞ്ചാം ഭാവം കൊണ്ട് നക്ഷത്രം മാത്രമല്ല ഇത് നോക്കണ്ടേ, ഗ്രഹനിലയൂടെ നോക്കണം കേട്ടോ. എന്നിട്ട് വേണം ഞാൻ ചിന്തിക്കുക. അല്ലെ ഇന്ന നക്ഷത്രക്കാർ രഹസ്യം സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞ് നാളെ ചെന്ന് കളയരുത്. നാളെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വേറെ എന്തെങ്കിലും പറയും കേട്ടോ. അപ്പോൾ അത് ഗ്രഹനിലയൂടെ നമ്മൾ ജനിച്ച സമയം കൂടെ, ഞാൻ നേരത്തെ പറഞ്ഞ 27 നക്ഷത്രങ്ങളേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു നക്ഷത്രം കോടാനുകോടി ആൾക്കാർക്കുണ്ട്. എല്ലാവരും ഒരുപോലല്ല, പലർക്കും പല രീതിയിലാണ് വിഷയം വരുന്നത്. ഇല്ല പിന്നെ ഗ്രഹനില ജാതകമൊന്നും വേണ്ട, ഒരാൾക്കൊരു നക്ഷത്രത്തിൻ്റെ ഫലം മാത്രം പറഞ്ഞാൽ പോരെ. അതുപോലെ ചോദ്യ നക്ഷത്രമുണ്ട്, അത് ഗംഭീര നക്ഷത്രമാണ് രഹസ്യം സൂക്ഷിക്കാൻ, ജീവിതത്തിൽ പിടിക്കത്തില്ല. ഉപകാരസ്മരണ വളരെ കുറവുള്ള നക്ഷത്രം. വിശാഖ നക്ഷത്രം, മൂലം നക്ഷത്രം, ഉത്രാട നക്ഷത്രം നന്നായിട്ട് രഹസ്യം സൂക്ഷിക്കാൻ അറിയാവുന്ന ആൾക്കാരാണ്. തിരുവോണ നക്ഷത്രം അതിബുദ്ധിമാന്മാരാണ് രഹസ്യം സൂക്ഷിക്കുന്നതിൽ, അതികാപട്യം കാണിക്കാൻ അറിയാവുന്ന ആളാണ്. പക്ഷേ അവർ തിന്മയ്ക്കൊന്നും നിൽക്കത്തില്ല, മോശമായ രീതിയിലൊന്നും നിൽക്കത്തില്ല. പക്ഷേ കാപട്യം കാണിക്കാൻ സംശയമില്ലാത്ത കാര്യം, പിടിക്കപ്പെടാത്ത രീതിയിൽ. ഔട്ട നക്ഷത്രം കൗശലക്കാരാണ്, ശകുനിയുടെ സ്വഭാവമാണ്. അങ്ങനെയുള്ള ഒരുപാടുണ്ട്. രേവതി നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം ഒന്നും മോശമൊന്നുമല്ല. പൂരുരുട്ടാതി, പൂരുരുട്ടാതി നക്ഷത്രം ഇഷ്ടം, പ്രേമം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ അതിരഹസ്യം സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. വളരെ മാന്യമായിട്ട് പെരുമാറും, സൗമ്യമായിട്ടൊക്കെ പെരുമാറുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ഈ നക്ഷത്രക്കാരുടെ ഗ്രഹനിലയൂടെ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, അതിൽ മനസ്ഥാനം എവിടെ നിൽക്കുന്നു, മനസ്സിനെ എങ്ങനെ എങ്ങനെ ബലം പ്രാപിക്കുന്നു നോക്കിയതിന് ശേഷം മാത്രം വേണം നിങ്ങളാന്നെങ്കിലും തീരുമാനിക്കാൻ. നിങ്ങൾ ആദ്യം സ്വന്തമായിട്ട് തീരുമാനിച്ചു നോക്കൂ, ഞാൻ പറഞ്ഞിരിക്കുന്ന സംഭവം ശരിയാണോ ഇല്ലയോ എന്ന്. എന്നിട്ടേ നിങ്ങൾ തീരുമാനിക്കാവൂ ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. എന്നിട്ട് ഗ്രഹനിലൂടെ പരിശോധിക്കണം. അല്ലാതെ ഞാൻ പറഞ്ഞു അശ്വതി നക്ഷത്രക്കാർ, അല്ലെ നിങ്ങൾ ഇദ്ദേഹം ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഇപ്പം ഭരണിയാണ് അല്ലെ തിരുവോണമാണ്, നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ രഹസ്യം സൂക്ഷിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞെന്നുള്ളേ. അത് ഗ്രഹനില നല്ല ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കൊണ്ട് കാണിക്കുക, കാണിക്കില്ലല്ലോ, അതും വളരെ രഹസ്യമായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.